കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ singer M2400 series ൽ എങ്ങനെയാണ് ബോബിനിൽ നൂലിടുന്നതെന്നാണ് നോക്കിയത്. ഇന്ന് നമുക്ക് മിഷനിൽ എങ്ങനെയാണ് നൂലിടുന്നതെന്ന് നോക്കാം. ത്രെഡ് ആദ്യം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്പൂൾ പിന്നിലേക്ക് ഇടണം. എന്നിട്ട് സ്പൂൾ ക്യാപ്പ് വയ്ക്കുക. നൂല് വെച്ച് നമ്മുടെ മിഷനിൽ എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പാർട്ട് എപ്പോഴും നമ്മളിങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം എന്തെങ്കിലും ചെയ്യാനായിട്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഹാൻഡ് വീൽ എപ്പോഴും നമ്മുടെ സൈഡിലേക്ക് ഇങ്ങനെ തിരിക്കുക. നമ്മുടെ നീഡിൽ പൊങ്ങി വരും. അങ്ങനെ നീഡിൽ എപ്പോഴും ഇതുപോലെ പൊക്കി വെച്ചിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഹാൻഡ് വീൽ നമ്മുടെ സൈഡിലേക്ക് തിരിക്കുമ്പോൾ ഇവിടെ ഒരു ലിവറുണ്ട്, അപ്പോൾ അതും പൊങ്ങി വരും. ഇനി നമുക്ക് ത്രെഡ് ഇങ്ങനെ പതിയെ വലിച്ച് ഈ ആദ്യത്തെ ത്രെഡ് ഗൈഡിലൂടെ ഇങ്ങനെ ഇടുക. അത് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തെ ത്രെഡ് ഗൈഡിലൂടെ ഇതുപോലെ ഇട്ടിട്ട് നമ്മളിങ്ങനെ നേരെ ഈ ചാനലിലേക്ക് കൊണ്ടുവരണം. ഇനി താഴേക്കൂടെ വന്നിട്ട് നമ്മളിങ്ങനെ മേളിലേക്ക് കൊണ്ടുവരണം. റൈറ്റ് ഹാൻഡ് സൈഡിലൂടെയാണ് നമ്മളിങ്ങനെ കൊണ്ടുവരേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ത്രെഡ് ഇടണം. ഇനി നമുക്ക് താഴോട്ട് കൊണ്ടുവന്ന് ഈ ത്രെഡ് ഗൈഡിന് പുറകിലൂടെ കൊണ്ടുവന്ന് റൈറ്റ് ടു ലെഫ്റ്റ് നമ്മൾ നീഡിൽ ത്രെഡ് ഇടണം. ഇനി ഈ നൂല് നമുക്ക് കയ്യിൽ നിന്ന് വിടാതെ പതുക്കെ ഹാൻഡ് വീൽ നമ്മുടെ സൈഡിലേക്ക് തിരിക്കണം. അപ്പോൾ നീഡിൽ താഴോട്ട് പോയിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ ഇതുപോലെ ത്രെഡ് ഇങ്ങനെ വരുന്ന കാണാം. നൂലിങ്ങോട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ തുണി വെക്കുക. എന്നിട്ട് നമ്മൾ ഫുട്ട് കൺട്രോളിൽ പ്രസ് ചെയ്യുക. ഫുട്ട് കൺട്രോളിൽ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഹാൻഡ് വീൽ നമ്മുടെ സൈഡിലേക്ക് ഒന്നും കൂടെ തിരിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നീഡിൽ എപ്പോഴും മുകളിലേക്ക് പൊക്കി നമുക്ക് കട്ട് ചെയ്യാം. വളരെ സിമ്പിളാണ്. എങ്ങനെയാണ് M2400 series ൽ മെഷീനിൽ എങ്ങനെയാണ് നൂലിടുന്നതെന്ന് നമ്മളിപ്പോൾ പഠിച്ചു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതേ സെയിം മെഷീന്റെ ബാക്കി ഫീച്ചേഴ്സുമായിട്ട് വീണ്ടും കാണാം.